കേരള പിഎസ്സി പരീക്ഷയിൽ മുൻവർഷ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ അടിസ്ഥാനമാക്കി ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം ഈ ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് വരുമ്പോൾ എന്താണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം. അപ്പോൾ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട് എന്താണ്? ക്ഷേത്രപ്രവേശനം എന്ന ലക്ഷ്യത്തോടു കൂടി വരുന്നതാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് വൈക്കം സത്യാഗ്രഹമൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പറഞ്ഞിരുന്നു അത് ക്ഷേത്രപ്രവേശനം എന്ന ലക്ഷ്യമായിരുന്നില്ല, മറിച്ച് എന്താണ്, അതൊരു സഞ്ചാര സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കൃത്യമായിട്ട് അത് പരീക്ഷകളിൽ എപ്പോഴും എടുത്ത് ചോദിക്കാറുമുണ്ട്. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഓർത്തിരിക്കണം, എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്. കേരള പിഎസ്സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്നതാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം. 1931 നവംബർ 1 മുതൽ 1932 ഒക്ടോബർ 2-ാം തീയതി വരെയാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നിരിക്കുന്നത്. അപ്പോൾ 1931 32 ഈ കാലഘട്ടത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത് 1931 നവംബർ മാസം 1-ാം തീയതിയാണ്. ഇത് അവസാനിക്കുന്നത് 1932 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സംഘടന ചോദിക്കുകയാണെങ്കിൽ KPCC ആണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് നമ്മളോട് പരിചയപ്പെട്ട KPCC. ഇനി വ്യക്തിയാണെങ്കിലോ കെ കേളപ്പനാണ് ഉത്തരമായിട്ട് വരിക. ഗുരുവായൂർ ക്ഷേത്രം അന്ന് സ്ഥിതി ചെയ്തിരുന്ന താലൂക്ക് പൊന്നാനി താലൂക്കാണ്. പൊന്നാനി താലൂക്കിലാണ് ഗുരുവായൂർ ക്ഷേത്രം അന്ന് സ്ഥിതി ചെയ്തിരുന്നത് എന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ തുടക്കമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ തുടക്കം 1931-ലെ വടകര KPCC സമ്മേളനത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ചത്. 1931-ലെ KPCC സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച JM സെൻഗുപ്തയാണ്. സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പൊതുജനാഭിപ്രായം സ്വരൂപിക്കാൻ നേതൃത്വം നൽകിയവരാണ് K Kelappan, Muyyarath Sankaran, AK Gopalan തുടങ്ങിയവർ. ഇവിടെ നമ്മൾ പറയുന്നത് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടക്കത്തിലേക്ക് നയിച്ച KPCCയുടെ ഒരു സമ്മേളനം വടകരയിൽ വെച്ച് നടക്കുകയുണ്ടായി 1931-ലാണ്. ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് JM Sengupta എന്ന വ്യക്തിയാണ്.
അപ്പോൾ KPCC സമ്മേളനം 1931-ലെ വടകര KPCC സമ്മേളനമാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. 1931-ലെ വടകര KPCC സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് JM സെൻഗുപ്തയാണ്. സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പൊതുജന അഭിപ്രായം സ്വരൂപിക്കാൻ നേതൃത്വം നൽകിയ മൂന്ന് വ്യക്തികളെ പഠിച്ചു. K Kelappan, Moyyarath Sankaran, AK Gopalan. 1931 September 25-ാം തീയതി ക്ഷേത്രപ്രവേശന ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് തീരുമാനിച്ചു. അതിനുശേഷം 1931 നവംബർ മാസം 1-ാം തീയതി എന്താണ് സത്യാഗ്രഹം ആരംഭിച്ചു. എന്നാണ് സത്യാഗ്രഹം ആരംഭിച്ചത്? 1931 നവംബർ മാസം 1-ാം തീയതിയാണ്. ഈ ഒരു സത്യാഗ്രഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് കെ കേളപ്പൻ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. 1931-ൽ വടകരയിൽ വെച്ച് നടന്ന KPCC സമ്മേളനത്തിൽ അവർണർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച കെ കേളപ്പൻ. അപ്പൊ ആരാണ് അവർണർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണം എന്ന പ്രമേയം 1931-ൽ വടകരയിൽ വെച്ച് നടന്ന KPCC സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ ഗാന്ധിജിയുടെ അനുവാദം വാങ്ങിയ നേതാവാണ് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ആര്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ നമ്മൾ ഇനി പരിചയപ്പെടും മന്നത്ത് പത്മനാഭനാണ്. അത് ഓർത്തിരിക്കാനായിട്ട് പത്മനാഭന്റെ പായ എടുക്കുക, അതൊരു പ്രസിഡന്റിന്റെ പായുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. കാരണം ഇത് നമ്മളിനി തിരുത്തി പഠിക്കും. അതായത് NSSന്റെ ആദ്യത്തെ സെക്രട്ടറി ആര്, ആദ്യത്തെ പ്രസിഡന്റ് ആര് എന്നൊക്കെ പറയുമ്പോൾ അവിടെ നേരെ തിരിച്ചാണ് വരിക. NSSന്റെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് വരുന്നത് ഇവിടെ നമ്മൾ എന്താണോ പഠിച്ചത് നേരെ ഓപ്പോസിറ്റ് കേളപ്പൻ വരും. അതേസമയത്ത് സെക്രട്ടറി ആയിട്ട് പത്മനാഭൻ വരും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി, പിന്നെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പഠിച്ചാൽ മതി എന്ന് ചിന്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട കെ കേളപ്പനാണ്. പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് എന്താണ്? പത്മനാഭന്റെ പായുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1932 സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 2 വരെ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കെ കേളപ്പനാണ്. ഇവിടെ നമ്മൾ ശ്രീധരമേനോൻ സാറിന്റെ പുസ്തകത്തിൽ ഇത് സെപ്റ്റംബർ 22 എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ PSCയുടെ പല ഉത്തരസൂചികകളിലും 21 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ 21 എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1932 സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 2 വരെ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആരാണ്? കെ കേളപ്പനാണ്. തുടർന്ന് ഈ നിരാഹാരം ഗാന്ധിജിയുടെ നിർബന്ധത്തിൽ വഴങ്ങി എന്നാണ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒക്ടോബർ 2-നാണ് എന്ത് ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്ത ടി സുബ്രഹ്മണ്യ തിരുമുമ്പാണ്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു വ്യക്തിത്വമാണ് ടി സുബ്രഹ്മണ്യ തിരുമുമ്പ്. കേരളത്തിന്റെ പാടുന്ന പടവാളെന്ന് EMS വിശേഷിപ്പിച്ചത് ടി സുബ്രഹ്മണ്യ തിരുമുമ്പിനെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രപ്രവേശന ക്യാമ്പയിൻ സംഘടിപ്പിച്ച വ്യക്തിയാരെന്ന് ചോദിച്ചാൽ നമ്മുടെ ടി സുബ്രഹ്മണ്യ തിരുമുമ്പാണ് ക്ഷേത്രപ്രവേശന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. 1931 ഒക്ടോബർ 21 മുതൽ 1931 ഒക്ടോബർ 31 വരെ കണ്ണൂരിൽ നിന്നും ഗുരുവായൂർ വരെ നടന്ന സത്യാഗ്രഹ പ്രചാരണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരുന്നത് ടി സുബ്രഹ്മണ്യ തിരുമുമ്പാണ്. ഈ ജാഥയുടെ മുൻനിരയിലായിട്ട് കെ കേളപ്പനും AKGയും ഒക്കെ അണിനിരന്നു എന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി ഇദ്ദേഹം പറഞ്ഞ പ്രസിദ്ധമായിട്ടുള്ള വാക്കാണ് തല നരയ്ക്കുവതല്ലെന്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലൻ യുവത്വവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്ത ശീലമൻ യൗവനം എന്ന് പറഞ്ഞത് ടി സുബ്രഹ്മണ്യ തിരുമുമ്പാണ്. എന്നാൽ ഇത് പിന്നീട് സഖാവ് VS Achuthanandan sir ഇത് ഈ ഒരു വരികൾ പിന്നീട് അദ്ദേഹത്തിന്റെ ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം അത് പറയുന്നതിലൂടെ അതെന്താണ് കേരള ജനങ്ങൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധ നേടി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ടി സുബ്രഹ്മണ്യ തിരുമുമ്പിന്റെ ഈ വരികൾ മുൻ കേരള മുഖ്യമന്ത്രി VS Achuthanandan ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൂടെ എന്താണ് ഇത് കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചു ഇന്നത്തെ തലമുറയിലേക്ക്. അപ്പോൾ ഈ വാക്കുകളൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചാലോ ഉത്തരമായിട്ട് വരേണ്ടത് AK ഗോപാലനാണ്. ടി സുബ്രഹ്മണ്യ തിരുമുമ്പിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്കുള്ള സത്യാഗ്രഹ ജാഥയിൽ ആര് പങ്കെടുത്തു? AK Gopalan പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പോൾ ആ സത്യാഗ്രഹ ജാഥയുടെ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചാലോ അവിടെ ടി സുബ്രഹ്മണ്യ തിരുമുമ്പാണ്. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചാലോ AK ഗോപാലനാണെന്ന കാര്യം ഓർത്തിരിക്കുക. രണ്ടും പരസ്പരം മാറിപ്പോകരുത്. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. പി കൃഷ്ണപിള്ള എന്ന വ്യക്തി ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യത്തെ അബ്രാഹ്മണനാണ് പി കൃഷ്ണപിള്ള. ഉശിരുള്ള നായർ മണി അടിക്കട്ടെ, എച്ചിൽ പെറുക്കി നായർ അവരുടെ പുറം അടിക്കട്ടെ എന്ന് പറഞ്ഞത് പി കൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള വാക്കാണ് ഇവിടെ പറഞ്ഞത്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നൊരു ലേഖനം പ്രസിദ്ധീകരിച്ച വ്യക്തിയായിരുന്നു വെച്ചാൽ VT ഭട്ടതിരിപ്പാടാണ്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ലഘുലേഖനം പ്രസിദ്ധീകരിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. ഗുരുവായൂർ പ്രസംഗം നടത്തിയതിലൂടെ പ്രസിദ്ധനായ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഗുരുവായൂർ പ്രസംഗം നടത്തിയതിലൂടെ പ്രസിദ്ധനായിട്ടുള്ള നവോത്ഥാന നായകൻ ആരെന്ന് വെച്ചാൽ വാഗ്ഭടാനന്ദനാണ്. അപ്പൊ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരുവായൂർ പ്രസംഗം എന്ന് ചോദിച്ചാൽ വാഗ്ഭടാനന്ദൻ എന്ന ഉത്തരമാണ് നമുക്ക് വരേണ്ടത്.
ഇനി അടുത്തത് ആര്യാപള്ളമാണ്. ആര്യാപള്ളം ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ 10-ാം ദിവസം പ്രസംഗം നടത്തുകയും ചെയ്ത നവോത്ഥാന നായികയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നവോത്ഥാന നായികയാണ് ആര്യാപള്ളം. അവർ ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ 10-ാം ദിവസം എന്താണ് പ്രസംഗം നടത്തുകയും ചെയ്ത നവോത്ഥാന നായിക. മറ്റൊന്ന് പി കമലാവതിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു AK Gopalan. അദ്ദേഹം അറസ്റ്റ് വരിക്കപ്പെട്ടപ്പോൾ പകരം വോളണ്ടിയർ ക്യാപ്റ്റൻ പദവിയിലെത്തിയ വ്യക്തിയാണ് PM Kamalavathi. അപ്പോൾ PM Kamalavathi Guruvayur സത്യാഗ്രഹവുമായി അങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മളിവിടെ പരിചയപ്പെട്ടു. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പൊന്നാനി താലൂക്കിൽ ജനഹിത പരിശോധന നടക്കുന്നു. ഈ ജനഹിത പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ C രാജഗോപാലാചാരിയാണ്. ജനഹിത പരിശോധന പ്രകാരം 77% അവർണരുടെ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചെങ്കിലും ക്ഷേത്രപ്രവേശനം നൽകാൻ ഭരണകൂടം അനുമതി നൽകിയില്ല. ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിച്ചത് 1932 ഒക്ടോബർ 2-ാം തീയതിയാണ്. 1947 ജൂൺ 2-ന് മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയതിന് ശേഷമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർണർക്ക് പ്രവേശനം ലഭിച്ചത്. അതായത് ഗുരുവായൂർ സത്യാഗ്രഹം 1932 ഒക്ടോബർ 2-ാം തീയതി അവസാനിച്ചെങ്കിലും അതൊരു വിജയമായിരുന്നില്ല. ക്ഷേത്രപ്രവേശനം അന്നത്തെ സാമൂതിരി നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് 1947 ജൂൺ 2-ാം തീയതി മലബാറിൽ ക്ഷേത്രപ്രവേശ വിളംബരം, ആ ഒരു വിളംബരം നടത്തിയപ്പോഴാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർണർക്കൊക്കെ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർണർ പ്രവേശിച്ചത് എന്നാന്ന് വെച്ചാൽ 1932 എന്ന വർഷം ഓർത്തിരിക്കരുത്, മറിച്ച് മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ 1947 ജൂൺ 2-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇവിടെ SCERT text ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ പ്ലസ് ടുവിന്റെ NCERT text ബുക്കിൽ ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്ന ഒരു പാരഗ്രാഫ് ഉണ്ട്, അതും കൂടെ ഒന്ന് വായിച്ചിട്ട് പോകാം. 1931-32 ഗുരുവായൂർ സത്യാഗ്രഹം കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ മറ്റൊരു പ്രധാന നാഴികക്കല്ലായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുക്കുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ മുഖ്യ ലക്ഷ്യം. കോഴിക്കോട് സാമൂതിരിയുടെ അധീനതയിലായിരുന്ന ക്ഷേത്രം പൂർണ്ണമായും സവർണർക്കായി നിയന്ത്രിക്കപ്പെട്ടിരുന്നു. 1931 നവംബർ 1-ന് K Kelappan, Mannath Padmanabhan എന്നിവരുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹം ആരംഭിച്ചു. K Kelappan ക്ഷേത്രത്തിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചു. പ്രതിലോമകാരികളായ സവർണർ AK Gopalan, P Krishnapillai തുടങ്ങിയ സന്നദ്ധ സേവകരെ ആക്രമിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ആരുടെ ഉപദേശപ്രകാരമാണ് K Kelappan 1932 October 2 സത്യാഗ്രഹം അവസാനിപ്പിച്ചതെന്ന് വെച്ചാൽ ഗാന്ധിജിയുടെ നേതൃത്വപ്രകാരമാണെന്ന കാര്യം ഓർക്കുക. അത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം സവർണർക്ക് ക്ഷേത്രപ്രവേശനം നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പൊതുജനാഭിപ്രായം ആരംഭിക്കുന്നതിന് വേണ്ടി പൊന്നാനി താലൂക്കിൽ പരിമിതമായ ജനഹിത പരിശോധന നടത്തി. ഈ ജനഹിത പരിശോധന അവർണർക്ക് ക്ഷേത്രപ്രവേശനം നടത്തുന്നതിന് ഭൂരിഭാഗം ജനങ്ങളും അനുകൂലമാണെന്ന വസ്തുത വെളിപ്പെടുത്തി. എന്നാൽ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം നേടുക എന്ന അടിയന്തര ലക്ഷ്യം നേടുന്നതിൽ ഗുരുവായൂർ സത്യാഗ്രഹം പരാജയപ്പെട്ടു എന്ന് കൃത്യമായിട്ട് ഇവിടെ SCERT text ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നാളത്തെ പരീക്ഷയ്ക്ക് വന്നാൽ എന്താണ്, അത് ശരിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്നിരുന്നാലും എല്ലാവർക്കും ക്ഷേത്രപ്രവേശനമെന്ന പൊതുജനാഭിപ്രായം സംഘടിപ്പിക്കാൻ എന്തിന് സാധിച്ചു? ഈ ഒരു സത്യാഗ്രഹത്തിന് സാധിച്ചു. തുടർന്ന് 1947 വർഷത്തിലാണ് നമ്മുടെ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ച ഒരാൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്താണ് ക്ഷേത്രപ്രവേശനമൊക്കെ സാധിച്ചത് എന്ന കാര്യം ഓർക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായി ഒരു സത്യാഗ്രഹ കമ്മിറ്റി രൂപീകരിച്ചു. അതെന്താണ്? ശരിയാണ്. നമ്മൾ പറഞ്ഞു മന്നത്ത് പത്മനാഭനാണ് പ്രസിഡന്റ്. അതേസമയത്ത് നമ്മുടെ സെക്രട്ടറി ആയിട്ട് വരുന്നത് ആരാണ്? കെ കേളപ്പനാണ്. പായും പായും കണക്ട് ചെയ്ത് വെക്കുക. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ പഠിക്കണം, NSSന്റെ കാര്യത്തിൽ പഠിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക, എന്നിട്ട് ബാക്കി എന്ത് ചെയ്യണം? ഓപ്പോസിറ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഗാന്ധിജിയുടെ അനുവാദത്തോടെ കെ കേളപ്പൻ 1932 സെപ്റ്റംബർ 22-ന് ക്ഷേത്രനടയിൽ ഉപവാസം ആരംഭിച്ചു. നമ്മളവിടെ സെപ്റ്റംബർ 21 എന്നാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ശ്രീധര മേനോൻ സാറിന്റെ പുസ്തകത്തിൽ സെപ്റ്റംബർ 22 എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഇവിടേക്ക് എടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് 21 ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നാളെ ഒരുപക്ഷെ വേണമെങ്കിൽ ഈ ഒരു തീയതി തന്നെ പരീക്ഷയ്ക്ക് എടുത്ത് ചോദിക്കാം. അപ്പോൾ PSCയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണ് PSC തീരുമാനിക്കുന്നത് PSCക്കേ അറിയുള്ളൂ. ചിലപ്പോൾ സെപ്റ്റംബർ 21 ചോദിക്കും, ചിലപ്പോൾ സെപ്റ്റംബർ 22 ചോദിക്കും. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ഓപ്ഷനിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 22 എന്ന് നമ്മുടെ ഈ ഒരു ഫൈനൽ കീ പ്രകാരം ഉത്തരം നൽകിയത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾ അങ്ങോട്ട് എന്ന് പഠിച്ചു വെക്കുക, സെപ്റ്റംബർ 22 എന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം 1932 ഒക്ടോബർ 2-ന് കെ കേളപ്പൻ ഉപവാസം അവസാനിപ്പിച്ചു. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കേളപ്പന്റെ നേതൃത്വത്തിൽ ഒരു കാൽനട സമര പ്രചാരണ ജാഥ പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. കേളപ്പനാണോ സുബ്രഹ്മണ്യ തിരുമുമ്പിന്റെ നേതൃത്വത്തിലാണ്? നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ നാലാമത്തെ എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ പഠിച്ചതാണ് സുബ്രഹ്മണ്യ തിരുമുമ്പ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. 1931 ഒക്ടോബർ 21 മുതൽ 1931 ഒക്ടോബർ 31 വരെ കണ്ണൂരിൽ നിന്ന്, അതായത് കണ്ണൂരിലെ പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂർ വരെ നടത്തിയ സത്യാഗ്രഹ പ്രചാരണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത ആരാണ്? ടി സുബ്രഹ്മണ്യ തിരുമുമ്പാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിൽ എന്താണ് നാലാമത്തത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ നാലാമത്തത് തെറ്റാണെന്ന് അറിയുകയാണെങ്കിൽ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നിങ്ങൾ എങ്ങോട്ട് പോകും? ഈ നാല് തെറ്റാണെന്നറിയാം. ഇപ്പോൾ ഇത് ഡിലീറ്റ് ആക്കി, സി ഡിലീറ്റ് ആക്കി, ഡി ഡിലീറ്റ് ആക്കി. ഇനി ഏതെങ്കിലും ഒന്ന് ഉത്തരം വേണ്ടേ, ബി കൊണ്ടുപോയിട്ട് കറപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു തീയതി ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കാം. ഇതിന് മുമ്പ് 21 തന്നിട്ടുണ്ട്. പിന്നെ ശ്രീധരമേനോൻ സാറിൻ്റെ പുസ്തകത്തിൽ സെപ്റ്റംബർ 22 കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതായിരിക്കാം PSC ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത്. SCERT text ബുക്കിലൊന്നും ആ തീയതി പറഞ്ഞു പോകുന്നില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേരള PSC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടല്ല, അപ്പോൾ ഡിഗ്രി ലെവലാണെങ്കിലും ഇനി നമ്മുടെ ഈ പറയുന്ന 10th ലെവലോ +2 ലെവലാണെങ്കിലും ഇതിനുള്ളിൽ നിന്ന് തന്നെയായിരിക്കും വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എന്നിരുന്നാലും ഈ കാര്യങ്ങളെല്ലാം നല്ലോണം പഠിച്ചിട്ട് മുന്നോട്ട് പോവുക. ഈ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലുണ്ടായിരിക്കും, ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.